സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടടുത്ത് കടമ്പഴിപ്പുറം. കടമ്പഴിപ്പുറം നല്ലൊരു ടൗൺ ഏരിയ തന്നെയാണ്. അവിടുന്ന് നമുക്കൊരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്ററും നമുക്ക് കടമ്പഴിപ്പുറത്ത് നിന്ന് ടൗണിൽ നിന്ന് നമുക്ക് 3 കിലോമീറ്റർ ഡിഫറൻസാണ് വരുന്നത്, മാറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ ഈ വീട്ടിലേക്ക്. പിന്നെ അതിൽ 9.5 സെൻറ്റ് സ്ഥലമാണ്. നല്ലൊരു വൃത്തിക്കുള്ളൊരു വീടാണ്. ചെറിയ പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീട് എടുക്കുമ്പോൾ അടച്ചു പൂട്ടി കിടക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ചെറിയൊരു പണിയൊക്കെ വരുന്നുണ്ട്, അത്രേ ഉള്ളൂ. നല്ല ടാർ റോഡാണ് ഫ്രണ്ടേജ്, നല്ല വീതിയിലുള്ള ടാർ റോഡാണ്. നമുക്ക് എല്ലാ വാഹനങ്ങളും വരും. പിന്നെ അതിലുള്ളത് ബോർവെല്ല്, പൈപ്പ് കണക്ഷൻ രണ്ടും ഉണ്ട്. കറണ്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ 2 ബെഡ്റൂമാണ്, ഹാള്, കിച്ചൺ, സിറ്റ് ഔട്ട്, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. അതിൽ 9.5 സെൻറ്റ് സ്ഥലമാണ്. ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഒരു 5 സെൻറ്റ് നിലനിർത്തി ഒരു 4.5 സെൻറ്റ് വേണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു 5 സെൻറ്റ് കൊടുക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സൈഡിലേക്ക് ഇതാക്കിയിട്ടാണ് ഈ വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 4.5 സെൻറ്റോളം കൊടുക്കാൻ പറ്റും. 4.5 സെൻറ്റ് 5 സെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് അത്യാവശ്യം ആർക്കെങ്കിലും എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, എടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കണവർക്ക് കൊടുക്കാം. എല്ലാ സൗകര്യമുണ്ട്. അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പരിസരം എല്ലാം ഉണ്ട്. പിന്നെ ടാർ റോഡാണ് ഫ്രണ്ടേജ്, ബോർവെല്ല്, വെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷൻ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള. ദൂരെ നമ്മുടെ ജില്ല മാറി വരുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒറ്റപ്പാലം വഴിക്ക് വരുന്നവരൊക്കെ ആണെങ്കിൽ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. അതല്ലാന്നുണ്ടെങ്കിൽ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. അവിടെ നിന്ന് ഇറങ്ങി നമുക്ക് ബസ്സിന് വരേണ്ട ദൂരേ ഉള്ളൂ. കടമ്പഴിപ്പുറം അറിയാത്ത ആൾക്കാരില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ ഈ വഴിക്ക് വന്നിട്ട് ഒറ്റപ്പാലം വന്നിറങ്ങിയിട്ട് ബസ്സിന് വരിക, അതല്ലാന്നുണ്ടെങ്കിൽ ഓലോക്കോട് വന്നിറങ്ങിയിട്ട് ബസ്സിന് വരിക, അത്രയേ ഉള്ളൂ. ദൂരത്തുനിന്ന് വരുന്നവർക്ക്. ഇനിയിപ്പോൾ പരിസരത്തുള്ള ആൾക്കാർക്കായാലും സൗകര്യമാണ്, ആർക്ക് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് 13 ലക്ഷം ഉറുപ്പ്യാണ്. അത് ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറയുന്നത്.